അപ്പോ ഒരു സ്ഥലം തന്നെ മണ്ണിട്ട് നേരത്തി അനധികൃതമായിട്ടുള്ള നിയമമുണ്ടാക്കി നിയമത്തിലൂടെ ആ കൃഷി കൃഷിയോഗ്യപ്പെടേണ്ട സ്ഥലം മണ്ണിട്ട് നേരത്തിയിട്ടുള്ള ഒരാളാണ് ഭൂമിയിൽ ഇപ്പോഴും ഇപ്പോ ചരിട്ട് നേരത്തി ഇപ്പോ ഡി വൈപിയുടെയും പുരോഗമപ്രസ്ഥാനി അതുമായി ബന്ധപ്പെട്ടൊരു കേസ് കൊണ്ട് അറിയുന്ന സ്ഥിതിയിലേക്കാണ് കോഴിക്കോട് അപ്പൊ ഇങ്ങനെ ഒരു വേദിയിൽ ഇത്തരത്തിലൊരാളെ ി ഇവിടുത്തെ കർഷകരെയും ഇവിടുത്തെ പൊതുജനങ്ങളെയും അപമാനിക്കാൻ വേണ്ടി പഞ്ചായത്തോ കൃഷിഭവനോ ഇവിടെ കൂട്ടുനിൽക്കാൻ വേണ്ടി പാടില്ല വലിയ പ്രതിഷേധമാണ് ഇവിടെ ഇതേ വേദിയിൽ അനുവദിക്കില്ല എന്നുള്ളത് വളരെ ശക്തമായിട്ട് ഇവിടെ ഈ ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും നിങ്ങളൊരു വേദിയിൽ എന്തുകൊണ്ടാണ് ഇത് അനുഭവമാക്കാൻ വേണ്ടി ഇത്തരം ആൾക്കാർ കടന്നു കയറിയത് അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചത് ഇത്രത്തോളം മനോഹരമാക്കേണ്ടി തീർക്കേണ്ട ഒരു വേദിയെ ഇത്രത്തോളം പ്രശ്നം കൂഷിതമാക്കി തീർക്കാൻ വേണ്ടിട്ട് ഇവിടുത്തെ പഞ്ചായത്തോ കൃഷിമാരെ കൂട്ടു നിൽക്കാൻ വേണ്ടി പാടില്ല വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ യുവജനങ്ങൾക്കുണ്ട് പൊതുജനങ്ങൾക്കുണ്ട് ആ പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ ഇവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത് വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ഇവിടെ അറിയിക്കുക സംസാരിക്കുന്നു <S preachers> <upside time sound> നമ്മ ഇലക്ഷനും എലക്ഷനും ആടി ഈടി ഒറ്റ കൊടുത്തിട്ട് എലക്ഷനും പോണേ ഇവരോന്ന്